അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അധിക പേരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ വർഷം റമദാനിൽ നോമ്പ് എടുക്കാൻ പല കാരണങ്ങളെ കൊണ്ടും സാധിക്കാതെ വന്നവർ, അവർ അടുത്തൊരു റമദാൻ വരുന്നതിന് മുമ്പ് നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാഅ് വീട്ടാതിരുന്നാൽ അവർക്ക് അതൊരു ബാധ്യതയായി അവർക്ക് മാറുമെന്നതിന് പുറമെ അതിൻ്റെ ഖളാഇന് വീട്ടുന്നത് പിന്തിച്ചതിൻ്റെ പേരിൽ അവർക്ക് കിട്ടാവുന്ന കഫാറത്ത് അതല്ലെങ്കിൽ ഫിദിയ എന്നൊക്കെ പറയുന്ന ചില പണിഷ്മെൻറ്റുകൾ, പ്രായശ്ചിത്തങ്ങൾ ഇസ്ലാം ഇസ്ലാമിക കർമ്മശാസ്ത്രം പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ട്, ആരോഗ്യപരമായ പ്രയാസങ്ങൾ കൊണ്ട് നോമ്പെടുക്കാൻ കഴിയാത്തവരും ഈ ഗണത്തിലുണ്ടാവും. അവർക്ക് അവർ എടുക്കാത്ത നോമ്പിന് പകരം ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം അവർ നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ മുപ്പത് ദിവസത്തെ നോമ്പുകൾ പ്രായമായി വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ കൊണ്ട് സാധിക്കാതെ നോമ്പെടുക്കാൻ സാധിക്കാത്തവരായി നമ്മുടെ വീട്ടിലുള്ളവരുടെ പേരിൽ അവരുടെ മക്കൾ അത് നിർവഹിച്ചു കൊടുക്കണം. അപ്പോൾ മുപ്പത് നോമ്പുകൾക്ക് മുപ്പത് മുദ്ദുകളാണ് ഉണ്ടാവുക. ഒരു മുദ്ദ് എന്ന് പറയുന്നത് ലിറ്റർ അളവിൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു എത്ര നോമ്പാണോ വിട്ടുപോയത് ആ നോമ്പിനുള്ള മുദ്ദ് അവർക്ക് വേണ്ടി കൊടുക്കണം. മറ്റൊന്ന്, നോമ്പ് നഷ്ടപ്പെടുത്തിയ ആളുകൾ തന്നെ അവരടുത്ത റമദാനാകുന്നതിന് മുമ്പ് ആ നോമ്പ് ഖളാ വീട്ടാതിരുന്നാൽ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഖളാ വീട്ടാൻ സാധിക്കാത്തവരെ കുറിച്ചല്ല, ആരോഗ്യപരമായി പ്രയാസങ്ങളൊന്നുമില്ലാത്തവരാണ്, പക്ഷേ അവരശ്രദ്ധ കൊണ്ട് നോമ്പ് ഖളാ വീട്ടാതിരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോമ്പ് ഖളാ ഉള്ള ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റമദാൻ ആഗതമാവുകയും ചെയ്താൽ അവർക്ക് ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് ഖളാ വീട്ടാതെ ഒരു പരിഹാരമില്ല. ആ നോമ്പുകൾ ഖളാ വീട്ടുന്നതിന് പുറമെ ഖളാ വീട്ടുന്നത് പിന്തിച്ചതിന് വേണ്ടി അവർ എത്ര നോമ്പാണോ ഉള്ളത് ആ നോമ്പിൻ്റെ എണ്ണത്തിന് മുദ്ദ് കൊടുക്കണം.
ഇസ്ലാമിക ഫിഖ്ഹ് ഈ പിന്തിച്ചതിൻ്റെ കഫാറത്തായി നിശ്ചയിക്കുന്ന ഒരു മുദ്ദ് ധാന്യം അരി, അത് ഒരു നോമ്പിന് ഒരു എണ്ണം വീതമാണ് പറയുന്നത്. അത് അവൻ പിന്തിച്ചത് ഒരു വർഷമാണെങ്കിലാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ അഞ്ച് നോമ്പ് ഒരാളിങ്ങനെ ഖളാ ആക്കുകയും അവനെടുക്കാൻ കഴിയാതിരിക്കുകയും അത് പകരം ഖളാ വീട്ടാൻ മറന്നുപോയി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അയാൾക്ക് ഓർമ്മ വരികയും ചെയ്താൽ അവിടെ അഞ്ച് മുദ്ദ് കൊണ്ട് മതിയാവില്ല. അവിടെ എത്ര വർഷമാണോ അവൻ പിന്തിച്ചത് ആ വർഷത്തിൻ്റെ എണ്ണം നമ്മൾ കണക്കാക്കി ഓരോ നോമ്പിനും ആ എണ്ണം മുദ്ദുകൾ കൊടുക്കണം. അപ്പോൾ അഞ്ച് വർഷം പിന്തിച്ച ഒരു നോമ്പാണെങ്കിൽ അത് ഒരു നോമ്പിന് അഞ്ച് മുദ്ദുകൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ അഞ്ച് നോമ്പുകളുണ്ടെങ്കിൽ ഇരുപത്തി അഞ്ച് മുദ്ദുകൾ കൊടുക്കേണ്ടി വരും. ഇതുപോലെ മറ്റൊരു ഇത് ഈ ഗണത്തിൽപ്പെട്ട മറ്റൊരു വിഭാഗമാണ് സ്ത്രീകൾ. അവർക്ക് ശാരീരികമായി അവരുടെ പ്രകൃതിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നോമ്പ് നഷ്ടപ്പെടാം, ഹൈള്, നിഫാസ് തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ട സ്ത്രീകൾ അത് ഖളാ വീട്ടാൻ നിർബന്ധമാണല്ലോ. അങ്ങനെ ഖളാ വീട്ടേണ്ട സ്ത്രീകൾ പിന്തിച്ചാലും വിധി ഇങ്ങനെ തന്നെയാണ്. സ്ത്രീകളുടെ കൂട്ടത്തിൽ തന്നെ ഗർഭിണികളായവരും ഗർഭസംബന്ധമായ പ്രശ്നങ്ങളുള്ളവരും കുഞ്ഞിന് മുല കൊടുക്കുന്നവരുമായിട്ടുള്ളവരുണ്ടാവും. അവർ നോമ്പ് ഒഴിവാക്കുന്നത് കുഞ്ഞിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ടാണെങ്കിൽ, അതല്ലെങ്കിൽ കുഞ്ഞിന് താൻ നോമ്പെടുക്കുന്നത് കൊണ്ട് ശരിയായി പോഷകമായ അർത്ഥത്തിൽ കുട്ടിക്ക് പാല് കൊടുക്കാനും മറ്റും കഴിയില്ല എന്ന ഒരു കാരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് കുട്ടിക്ക് വേണ്ടിയാണ് നോമ്പ് ഒഴിവാക്കുന്നത് എങ്കിൽ അവർക്ക് ആ നോമ്പുകൾ ഖളാ വീട്ടൽ നിർബന്ധമാണ് എന്നതിന് പുറമെ അവർ നോമ്പ് ഒഴിവാക്കിയ കാരണം അത് അവരുടേതല്ലാത്ത കാരണമായതുകൊണ്ട് തന്നെ അവരുടെ ശാരീരിക പ്രശ്നങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായ വിഷയങ്ങൾക്കോ അല്ല നോമ്പ് ഒഴിവാക്കിയത്, കുട്ടിക്ക് വേണ്ടിയാണ് എന്നതുകൊണ്ട് അവിടെയും ഒരു വർഷം പിന്തിക്കാതെ തന്നെ അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ ആ ഇരുപത്തിയാറിന് മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിലും ആ ഖളാ വീട്ടുന്നതോടുകൂടി അവർ നഷ്ടപ്പെട്ട നോമ്പിൻ്റെ എണ്ണമനുസരിച്ച് ഒരു മുദ്ദ് ധാന്യം നൽകണം. ഇങ്ങനെ വളരെ സൂക്ഷ്മതയോടുകൂടെയും ശ്രദ്ധയോടുകൂടെയും കൈകാര്യം ചെയ്യേണ്ടതാണ് നമ്മുടെ ഇബാദത്തുകൾ.
അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നോമ്പ് ഖളാ ആയിപ്പോയവർക്ക് അത് വീട്ടാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് ശഅബാൻ. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് ശരിയായ രൂപത്തിൽ അറിവുകൾ നേടാനും അതനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.